സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കാഴ്ചകൾ തന്നെയാണ്. 2 ദിവസമായിട്ട് നല്ല പനിയും ജലദോഷമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങോട്ടും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മലപ്പുറം ജില്ലയിലെ പടിക്കൽ മുതൽ കൂരിയാട് വരെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. താഴെച്ചേളാരി ഭാഗം വരെ കുറച്ച് ദിവസം മുമ്പ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അപ്പോൾ ഈ ഒരു ഭാഗം വരെയാണ് അന്ന് നമ്മൾ കണ്ടത്. അപ്പോൾ പടിക്കലൊക്കെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ തുറന്നു കൊടുത്തിട്ടില്ല. അപ്പുറത്തും ഇപ്പുറത്തും കുറച്ചും കൂടി പണി തീരാനുണ്ട്. ഇതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പാണാമ്പ്ര മുതൽ തലപ്പാറ വരെ എല്ലാ പണികളും കഴിഞ്ഞ ഭാഗമായിട്ട് മാറും. അതായത് സർവീസ് റോഡിൻ്റെ പണികളും ഡ്രെയിനേജിൻ്റെ പണികളും മെയിൻ റോഡിൽ ലൈറ്റ് വെക്കുന്ന പണികളും കഴിഞ്ഞ ഭാഗമായിട്ട് ഈ ഒരു ഒന്നാമത്തെ റീച്ചിലെ ഈ ഒരു ഭാഗം മാറുന്നതാണ്. ഇവിടെ കണ്ട ലൈറ്റ് വെക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഒന്നാമത്തെ റീച്ചിൻ്റെ തുടക്കഭാഗം, അതായത് കുറച്ച് ദിവസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ കാക്കഞ്ചേരി ഭാഗത്ത് വളരെ കുറഞ്ഞ ഭാഗവും അതേപോലെ കോഹിനൂർ ആ ഒരു പള്ളിയുടെ മുമ്പിലുള്ള കുറച്ച് ഭാഗവും പിന്നെ പാണാമ്പ്ര ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തെ പണികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളൂ. അതിനുശേഷം കാര്യമായിട്ട് പണി നടക്കാനുള്ളത് വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. തലപ്പാറ പാടത്തും പിന്നെ ഈ ഒരു കാണുന്ന അണ്ടർപാസിൻ്റെ ഭാഗത്തും പിന്നെ കുളപ്പുറം കൂരിയാട് പാടത്തും മാത്രമാണ് പണി നടക്കാനുള്ളൂ. കുളപ്പുറം ഭാഗത്തും പണി സ്റ്റേലാണ്, അവിടെ പണികളൊന്നും തുടങ്ങിയിട്ടില്ല. പിന്നെ ചേളാരിയിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആ ഒരു പമ്പ് സെറ്റ് മോട്ടറും കാര്യങ്ങളൊക്കെ അവിടുന്ന് മാറ്റാനുള്ളതുകൊണ്ട് അതിലൊരു താമസമുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് നിലവിലുള്ള സാഹചര്യത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് ഇൻഫ്ര ആ ഭാഗത്തേക്കൊക്കെ വെള്ളം പോകുന്നത് ആ ഒരു മോട്ടറിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു മോട്ടർ മാറ്റി സ്ഥാപിക്കാനുള്ളൊരു കാലതാമസമുണ്ട്. അത് ഇതുവരെ മാറ്റി സ്ഥാപിച്ചിട്ടില്ല. ഇനി എന്നാണ് ഇതിൻ്റെ പണി തീരാന്നറിയില്ല. അപ്പോൾ ഈ ഒരു അണ്ടർപാസ് സമരം ചെയ്തിട്ടില്ല, സമരം ചെയ്യണതിന് മുമ്പ് നേടിയെടുത്തിട്ടുണ്ട്. അണ്ടർപാസ് ഉള്ളതുകൊണ്ട് പണി കുറച്ച് ലാഗായിട്ടുണ്ട്. പിന്നെ ഈ പരിസരത്തുള്ള വീടുകളിലേക്കൊക്കെ നല്ല രീതിയിൽ ചളിവെള്ളം കയറുന്നുണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോൾ നല്ല രീതിയിൽ ചളിവെള്ളം കയറുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള ഡ്രെയിനേജ്, അതായത് ഡ്രെയിനേജിൻ്റെ അപ്പുറത്ത് കൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടി പോവാണ്. കര കവിഞ്ഞൊഴുകാറിനെ പോലെ ഡ്രെയിനേജിലോട്ട് പോകാതെ വെള്ളം ഇങ്ങനെ കര കവിഞ്ഞൊഴുകാണ്. ഡ്രെയിനേജിൻ്റെ ഹോളൊക്കെ ഓപ്പൺ ആയാൽ റെഡിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് വരെ ഈ ഒരു പുതുതായി നിർമ്മിച്ച ഹൈവേയിലൂടെയായിരുന്നു, പുതുതായി നിർമ്മിച്ച പറഞ്ഞാൽ ആറുവരിയിലൂടെയായിരുന്നു വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നത്. പക്ഷേ ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. സർവീസ് റോഡിൻ്റെ രണ്ട് സൈഡിലും ഡ്രെയിനേജിൻ്റെ പണികൾ ബാക്കിയുണ്ടായിരുന്നു. ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞതിന് ശേഷം എന്തായി, സർവീസ് റോഡ് വീണ്ടും ഓപ്പൺ ആയിട്ടുണ്ട്. മെയിൻ റോഡ് തൽക്കാലം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ ഇപ്പോൾ കണ്ട ഓവർപാസ് ഉണ്ടല്ലോ, ഓവർപാസിൽ കളർ ചെയ്യുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. കളർ ചെയ്താലും ഇത് തുറന്നു കൊടുക്കും എന്ന് കരുതണ്ട, അത് ഇനി സർവീസ് റോഡിലൂടെ ആയിരിക്കും പോവുക. കുറച്ചും കൂടി അപ്പുറത്ത് പണികൾ തീരാനുണ്ട്. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഫുള്ളായിട്ടാണ് തുറന്നു കൊടുക്കും. പിന്നെ സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ, അതായത് BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ കാര്യമായിട്ട് ക്ലോസ് ചെയ്യില്ല, എല്ലാ ഭാഗവും തുറന്നു കൊടുക്കുന്നതായിരിക്കും.
ചേളാരിയിൽ ആ ഗതാഗത ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ തുറന്നു കൊടുത്തിട്ടുള്ളത്. ഞാൻ അവിടെ ഡ്രെയിനേജിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ വീണ്ടും ക്ലോസ് ചെയ്യുമോ എന്ന് അറിയില്ല കേട്ടോ. ഇതാണ് വെളിമുക്കിലെ മെർജിങ് പോയിന്റ്. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ചെമ്മാട്, മമ്പുറം, മക്കാം ഭാഗത്തേക്ക് പോകാൻ ഇവിടെ നിന്ന് എക്സിറ്റ് ആകണം. ഈ ഒരു മെർജിങ് പോയിന്റ് 45 മീറ്ററിൽ ആറുവരിപ്പാത നിർമ്മിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു മെർജിങ് പോയിന്റിൻ്റെ ആവശ്യം വന്നത്. നമുക്ക് ഈ ഒരു മെർജിങ് പോയിന്റിൽ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലും മറ്റുള്ള ജില്ലകളിലൊക്കെ അന്തം കുന്തില്ലാത്ത ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കൊരു അപകട ചാകര തന്നെയായിരിക്കും ഇത്തരത്തിലുള്ള മെർജിങ് പോയിന്റുകൾ. ഇത് നമ്മളെ എക്സ്പ്രസ് വേയിലെ മെർജിങ് പോയിന്റ് ആണ്. ഇതിൽ എക്സിറ്റ് ആവുന്ന വാഹനങ്ങൾക്കും എൻട്രി ആകുന്ന വാഹനങ്ങൾക്കും വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ഇത്തരത്തിൽ നമുക്ക് സ്ഥലമല്ല. പിന്നെ 60 മീറ്ററിൽ ആറുവരി നിർമ്മിക്കാന്നുണ്ടെങ്കിലും മെർജിങ് പോയിന്റ് ഇങ്ങനെ തന്നെ വരുള്ളൂ. പക്ഷേ ഈ ഒരു 45 മീറ്ററിലെ ഈ ഒരു ആറുവരി നിർമ്മാണം, പിന്നെ അതിൻ്റെ ഇടയിൽ സർവീസ് റോഡും വേണം, ഡ്രെയിനേജും വേണം. അപ്പം 45 മീറ്ററിൽ സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ളൊരു മെർജിങ് പോയിന്റ് ഉണ്ടായത്. പിന്നെ ഇതിനെപ്പറ്റി, അതായത് മെർജിങ് പോയിന്റിൽ ഭാവിയിൽ വരാനിരിക്കുന്ന അപകടങ്ങളെ കുറിച്ചിട്ട് ഒരു കേരളത്തിൻ്റെ ഒരു ഉയർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥനുമായിട്ട് നമുക്ക് സംസാരിക്കാനൊരു അവസരം ഉണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്തായാലും അപകടത്തിൻ്റെ ഒരു ചാകര തന്നെയായിരിക്കും. കാരണം നമ്മളെ കേരളത്തിൽ അന്തം കുന്തില്ലാതെ, എന്തിനു പറയുന്നു, ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്ന ആളുകൾ വരെ എപ്പോഴും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു മെർജിങ് പോയിന്റിലൂടെ എക്സിറ്റും എൻട്രി ആകുന്നത് കറക്റ്റായിട്ട് നിയമം പാലിച്ചിട്ടല്ല എന്നുണ്ടെങ്കിൽ, അതായത് ഈ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് എന്തായാലും ഹമ്പ് ഉണ്ടാവും, അല്ല ഹമ്പ് സർവീസ് റോഡിൽ ഹമ്പ് ഉണ്ടാകും, മെയിൻ റോഡിൽ ഹമ്പ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഹമ്പും അതേപോലെ റമ്പിളൊന്നും നോക്കാതെ ചീറിപ്പാഞ്ഞ് പോകുകയെന്നുണ്ടെങ്കിൽ ആക്സിഡൻറ്റ് കൂടുന്നതായിരിക്കും. അതിനിടയിൽ ഇത് തലപ്പാറ നോക്കിയാൽ നിങ്ങൾ നിലവിലുള്ള ഹൈവേയിൽ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരുന്നു. റിയലൈൻമെൻ്റ് ആയിട്ടാണ് ഈ ഒരു അണ്ടർപാസും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നിലവിലുള്ള ഹൈവേയിൽ സ്ഥലമുള്ളത് കൊണ്ട് ഈ ഒരു ജംഗ്ഷനിൽ എന്തായി, നല്ല സൗകര്യം ഉണ്ടായി. ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇങ്ങനെ വലത്തോട്ട് ഇങ്ങനെ തിരിഞ്ഞു പോകും. അപ്പോൾ ചെമ്മാട്ടിൽ നിന്ന് ഈ ഒരു സർവീസ് റോഡിലോട്ട് കയറി പോകുന്ന വാഹനങ്ങൾ ഇങ്ങനെ നോക്കിയാണ്, അതിലൂടെ ഇങ്ങനെ നേരെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ കണ്ട വെളിമുക്ക് മെർജിങ് പോയിന്റിലൂടെ കയറിയിട്ട് ഇങ്ങനെ അങ്ങട് പോകും. അപ്പോൾ നല്ല ഒരു വൃത്തിയുണ്ട്. അതായത് ഇതേപോലെ എല്ലാ ടൗണുകളിലും സ്ഥല സൗകര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് സുഖേനി. അതായത് ആ ഒരു ടൗണ് ഒരിക്കലും ട്രാഫിക് ഉണ്ടാവില്ല. ഇപ്പം ചേളാരിയൊക്കെ റോഡ് പണി കഴിഞ്ഞാലും ട്രാഫിക് ആവും. ചേളാരി അതേപോലെ വെന്നിയൂർ, മലപ്പുറം ജില്ലയിലെ സ്ഥല പേരാട്ടോ പറയുന്നത്. പുറത്തുള്ള ആൾക്കാർക്ക് എന്ത് ചേളാരി എന്ത് വെന്നിയൂർ. അപ്പോൾ ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ റോഡിൻ്റെ പണി കഴിഞ്ഞ് തുറന്നു കൊടുത്താലും നല്ല ബ്ലോക്ക് ഉണ്ടാകും. അത് ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാൻ സാധിക്കും. കാരണം ക്രഷറിൽ നിന്ന് പോകുന്ന ലോറികൾ, സ്കൂൾ വാഹനങ്ങൾ, ബസ്സുകൾ, ലോക്കൽ വാഹനങ്ങളൊക്കെ എത്രത്തോളം ഒരു ദിവസം പോക്കറ്റ് റോഡിലൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്ന് ഇവിടുത്തെ ആളുകൾക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ മലപ്പുറം ജില്ലേൻ്റെ കാര്യം മാത്രമല്ല, പല സ്ഥലത്തും. പക്ഷെ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അത് ഞാൻ നമ്മളെ ജില്ലേനെ പൊക്കി അടിക്കല്ല, നിങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുമ്പോൾ ടൗണ് വിട്ടിട്ട് ഏറ്റവും കൂടുതൽ ബ്ലോക്കുള്ള സ്ഥലങ്ങൾ, അതായത് വലിയ ടൗണല്ലാതെ ചെറിയ ടൗണിൽ വരെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നൊരു സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മലപ്പുറം ജില്ലയാണ്. അല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? മെയിൻ ടൗണിലൊക്കെ വൻ ഷോക്കാട്ടോ, പക്ഷേ മലപ്പുറം ജില്ലയിലെ ചെറിയ അങ്ങാടിയിൽ വരെ ഗതാഗതക്കുരുക്കുണ്ടാകും. അപ്പോൾ ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും. തലപ്പാറ പാടത്ത് തകൃതിയിൽ പണി നടക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചിരുന്നു ഈ ഒരു മാസത്തൊക്കെ നല്ല രീതിയിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകും, പക്ഷേ വെള്ളക്കെട്ടുകളൊക്കെ താഴ്ന്നു പോയിട്ടുണ്ട്. ഏതായാലും ഇവിടുത്തെ പൂളക്കൃഷി പകുതി കഴിച്ചിലായിട്ടുണ്ട്, പകുതി ആൾക്കാർ കുടുങ്ങിയിട്ടുണ്ട്. പൂളങ്ങോട്ട് പറിച്ചാൻ പറ്റിയിട്ടില്ല. ആ എടവപ്പാതിയിൽ നല്ല മഴ പെയ്തല്ലോ, ആ മഴ പെയ്തപ്പോൾ ഫുള്ള് വെള്ളമായിരുന്നു. തലപ്പാറ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ പറഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയായിരിക്കും പോകുക. തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാകും പോവുക. അങ്ങനെ നമ്മൾ വലിയ പറമ്പ് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റ് വെക്കുന്ന പണി ചെയ്യുന്നത് വേറെ ഏതോ ഒരു കമ്പനിക്ക് സബ് കൊടുത്തതാണ്. അവരാണെങ്കിൽ ഫട്ടാഫട്ട് പണി പെട്ടെന്ന് തീർത്തുകാണ്ട് പെരി പോകാനുള്ള ഒരു പ്ലാനാണ് തോന്നുന്നത്. അവർ എന്തോ ഒരു പെട്ടെന്നാണ് ലൈറ്റിൻ്റെ പണി തീരുന്നവരോ. ഇത്ര പെട്ടെന്ന് ലൈറ്റിൻ്റെ പണി തീർന്നത് വേറൊരു സ്ഥലത്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഊരാളുങ്കലൊക്കെ ലൈറ്റ് വെക്കുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഇത്ര ഒരു വേഗത ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇവർ എന്തോ ഒരു സ്പീഡാണോ. സ്പീഡിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ KNRനെ പറ്റി പോരിഷ പറയാനേ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. ജലദോഷം പിടിച്ചതുകൊണ്ട് സൗണ്ടിലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ പോരിഷ പറയുമ്പോൾ നിങ്ങൾക്ക് ചടക്കും. അതുകൊണ്ട് പോരിഷ നമ്മൾ തൽക്കാലം മാറ്റി വെക്കാം. ഇതാണ് വലിയ പറമ്പ് അണ്ടർപാസ്, പുകിയൂർ ഭാഗം, പുകിയൂർ ദേശം എന്നൊക്കെ കിട്ടണം നിങ്ങൾ. പുകിയൂർ ദേശത്തേക്ക് പോകുന്ന റോഡാണ് ആ ഇടതുവശത്ത് കൂടെ ഇങ്ങനെ പോകുന്നത്. ഇവിടെ കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്താനുള്ള പണി ബാക്കിയുണ്ട്. അതായത് ഒരു രണ്ട് വരി കട്ടയും കൂടി വെച്ചുകയെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തെ മണ്ണിട്ട് ഉയർത്തുന്ന പണികളും കഴിഞ്ഞു. അപ്പോൾ എന്തായി, തലപ്പാറ പാടത്തെ പണികളും ഈ ഒരു ഭാഗത്തെ കുറഞ്ഞ പണികളും പിന്നെ ചോലക്കൽ ഭാഗത്തെ പണികളും കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കൊളപ്പുറം മുതൽ ചേളാരി കഴിഞ്ഞു പാണാമ്പ്ര ഭാഗം വരെ പണി കഴിഞ്ഞ ഒരു ഭാഗമായി. എവിടെ? മലപ്പുറം ജില്ല. അപ്പോൾ 273 ചെയിനേജ് നമ്പർ 273 ഇവിടെയാണ് നമ്മുടെ വീടുള്ളത്. വലതുവശത്തുള്ള സ്ഥലങ്ങളൊക്കെ കൊടുക്കാനുള്ളതാട്ടോ. ഇവിടെ ചിലപ്പോൾ ഒരു എൻട്രി വരാൻ ചാൻസ് ഉണ്ട്, ഒരു വശം മാത്രം. ആ എൻട്രി ഉള്ള ഭാഗത്ത് സ്ഥലം കൊടുക്കാനുണ്ട്. താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചോളൂ. പിന്നെ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മളെ നാട്ടിൽ മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ കഴിഞ്ഞു, DBM ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. ഏകദേശം 2 മാസം മുമ്പ് ഇവിടുത്തെ കോലം എന്തെന്ന് വെച്ചാൽ ഒരു 10 വരി താഴ്ചയിൽ കട്ട വെക്കാനുള്ള പണികൾ ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു, മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ തീർത്തു.
വെറ്റ്മിക്സിൻ്റെ പണികൾ കഴിഞ്ഞു, CTSBയുടെ പണികൾ കഴിഞ്ഞു, DBM ചെയ്യുന്ന പണികൾ തുടങ്ങി. അതൊക്കെ പോട്ടെ, അണ്ടർപാസ് തമ്മിൽ യോജിപ്പിക്കുന്ന പണികൾ കണ്ട ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. അപ്പുറത്തുള്ള എക്സ്പാൻഷൻ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് പെട്ടെന്നാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കളിയാട്ടത്തിൻ്റെ അന്നൊക്കെ ഈ ഭാഗത്തെ കോലം എന്തേനെ അറിയങ്ങൾ? കളിയാട്ടം അറിയങ്ങൾ? കളിയാട്ടം എന്ന് പറഞ്ഞാൽ മൂന്നിയൂർ കോഴിക്കളിയാട്ട മഹോത്സവം, മലബാറിലെ ഏറ്റവും വലിയ ഉത്സവം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. മലബാറിലെ ഏറ്റവും അവസാനത്തെ ഉത്സവമാണ് കളിയാട്ട മഹോത്സവം, മൂന്നിയൂർ കോഴിക്കളിയാട്ട മഹോത്സവം. ഏതായാലും ആ കളിയാട്ടം കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം ഒരു 1.5 മാസമായിട്ടുള്ളൂ. 1.5 മാസമായപ്പോൾ തന്നെ എന്തോരം മാറ്റങ്ങളാണ് നമ്മളെ നാട്ടിൽ ഉണ്ടായിരിക്കണത്. ഏതായാലും നമ്മൾ VK പടി ഭാഗത്ത് കൂടെ ഇങ്ങനെ പോവുകയാണ്. VK പടിയിൽ കാര്യമായിട്ട് പറയാനൊന്നുമില്ല. VK പടിയൊക്കെ ഒരുപാട് കാലം മുമ്പ് പണി കഴിഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് 45 മീറ്ററിൽ ഇത്തരത്തിലുള്ളൊരു മെർജിങ് പോയിന്റിലൂടെ മര്യാദക്ക് നോക്കിയും കണ്ടു കണ്ട് വാഹനം ഓടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ന് നമുക്ക് കേൾക്കാം എന്ത്, ദേശീയപാതയിൽ ഇന്നും വാഹന അപകടം, ദേശീയപാതയിൽ ഇന്ന് 15 അപകടങ്ങൾ, ദേശീയപാതയിൽ ഇന്ന് പലയിടത്തായിട്ട് 25 അപകടങ്ങൾ, ദേശീയപാതയിൽ ഇന്ന് 50 അപകടങ്ങൾ. ഇതിങ്ങനെ കേൾക്കാനേ നമുക്ക് സമയം ഉണ്ടാവുകയുള്ളൂ. പിന്നെ നമ്മളെ കുറച്ച് സുഹൃത്തുക്കൾ, അതായത് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന സുഹൃത്തുക്കൾ ഈ ഒരു അണ്ടർപാസിനെ കുറിച്ചിട്ട് അശാസ്ത്രീയമായിട്ട് നിർമ്മിച്ചു എന്നൊക്കെ പറയുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കുറച്ച് ആൾക്കാർ നമുക്ക് അയച്ചു തന്നു. അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് ആൾക്കാരെ കമൻറ്റ് കണ്ടു, അശാസ്ത്രീയമായിട്ടാണ് റോഡ് നിർമ്മാണം. സുഹൃത്തുക്കളെ, ഈ ഒരു അണ്ടർപാസ് പറഞ്ഞാൽ സമരം ചെയ്ത് കണ്ട് നേടിയെടുത്തതാണ്. അപ്പുറത്ത് 3 സ്കൂളുണ്ട്, ഒരു മദ്രസ ഉണ്ട്, പള്ളിയുണ്ട്. അപ്പോൾ ആളുകൾക്ക് അപ്പുറത്തേക്ക് നടക്കാൻ വേണ്ടിയിട്ട്, നടക്കാനുള്ള സൗകര്യത്തിനാണ് ഈ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുള്ളത്, വാഹനം പോകാനല്ല. കാരണം ഇതിലൂടെയുള്ള വാഹനത്തിൻ്റെ പോക്ക്, ഇപ്പോൾ ആ കാർ കണ്ടില്ല നിങ്ങൾ, അവിടെ ഒറ്റയടിക്ക് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒന്ന് റിവേഴ്സ് വെക്കണം. അപ്പോൾ അവിടെ എപ്പോഴും ബ്ലോക്ക് ഉണ്ട്. ഒരു ആക്സിഡൻറ്റ് എങ്ങനെ ഇവിടെ പറ്റിക്കാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും എന്തായാലും കമ്പി വെക്കുന്നതാണ്. അതായത് ബൈക്കിന് പോലും പോകാൻ പറ്റാത്ത കോലത്തിൽ ഈ ഒരു അണ്ടർപാസ് അടക്കും. അതായത് വണ്ടി പോകാൻ പറ്റില്ല, ആൾക്കാർക്ക് പോകാം. അപ്പോൾ ആ ആൾക്കാർക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു അണ്ടർപാസ് കണ്ട് കണ്ട് അശാസ്ത്രീയമായിട്ട് റോഡ് നിർമ്മാണം എന്നൊന്നും ആരും വിലയിരുത്തരുത്. ഇവിടെ 3 സ്കൂളും ഒരു മദ്രസും ഒരു പള്ളി. ആ പള്ളി ഉള്ളത് കൊണ്ട് നടക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് പാസ് കൊടുത്തിട്ടുള്ളത്, വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. പിന്നെ ഇങ്ങനെ വാഹനങ്ങൾ പോകുന്നു എന്നുള്ളൂ. അപ്പോൾ നോക്കിയും കണ്ടും ഒരു ആക്സിഡൻറ്റ് അവിടെ വന്നിക്കാന്നുണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്യും, ഉറപ്പാണ്. ഒരു എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കണ്ട് ആരെങ്കിലും ഒരാൾ കംപ്ലൈൻറ്റ് ചെയ്തുക്കാന്നുണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്യുന്നുള്ള കാര്യം 100% ഉറപ്പാണ്. KNRൻ്റെ ആൾക്കാർ നമ്മൾ അത്രയും പറഞ്ഞിട്ടുണ്ട്. എന്നോട് പറഞ്ഞ നമ്മളോട് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ലെവലിൽ പറഞ്ഞതാണ്. ഏതായാലും ഒരു ആക്സിഡൻ്റ് ഒന്നും അവിടെ സംഭവിക്കാതിരിക്കട്ടെ. നോക്കി കണ്ട് വാഹനം ഓടിച്ചാൽ എന്നും ഇതേപോലെ വാഹനം പോകാനുള്ള ഒരു പാസ്സായിട്ട് ഉപയോഗിക്കാം. കൊളപ്പുറത്ത് പിന്നെ കാര്യമായിട്ട് പണി നടന്നിട്ടില്ല. ഇവിടെ സ്റ്റേ ഓർഡർ ഉണ്ട്. സ്റ്റേ ഓർഡറിൻ്റെ കാര്യത്തിൽ തീരുമാനം അയക്കണമെന്നാണ് KNRൻ്റെ ഒരാൾ നമ്മോട് പറഞ്ഞത്. പക്ഷേ അപ്പുറത്ത് സ്ഥലം ഏറ്റെടുത്തിട്ട് സർവീസ് റോഡ് 2 വരിയായി നിർമ്മിക്കാം, അങ്ങനെയൊക്കെ ഓർഡർ വന്നിട്ടുണ്ട്. പക്ഷേ പണികൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അരീക്കോട് പരപ്പനങ്ങാടി റോഡിനെ ബന്ധിപ്പിക്കുന്ന ഒരു പുതിയൊരു പാലം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സ്റ്റേ ഓർഡർ വാങ്ങിയിട്ടുള്ളത്. ഏതായാലും സ്റ്റേ ഓർഡർ ഉള്ളതുകൊണ്ട് കാര്യമായിട്ട് പണി നടന്നിട്ടില്ല. 2 മാസം മുമ്പ് അവിടെ പണികൾ തുടങ്ങാൻ പോകുകയാണ്, ഇനി ആരെങ്കിലും തടഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കേസൊക്കെ ഉണ്ടാകുമെന്ന് അന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെന്തായിക്കണ അറിയില്ല. ഏതായാലും കൂരിയാട് പാടത്ത് തകൃതിയിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. മഴക്കാലത്തിന് മുമ്പ് കൂരിയാട് പാടത്ത് പണികൾ തീർക്കണം എന്നായിരുന്നു KNRന്റെ മനസ്സിൽ. അതേതായാലും പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ ഒരു പോക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ നവംബറോട് കൂടിയിട്ട് കൂരിയാട് പാടത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ മാർച്ച് വരെ 2025 മാർച്ച് വരെ ഇവർക്ക് നീട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. പല റീച്ചിനും നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ KNR കമ്പനിക്ക് 2025 മാർച്ച് വരെ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. 2024 ഡിസംബർ മാസം വരെയായിരുന്നു ഇവർക്ക് നീട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പം അത് മാർച്ച് വരെ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പണി തീർത്താൽ എന്താണ് ഒരു പ്ലസ് പോയിൻ്റ് ആണ്. അപ്പോൾ അതിനുള്ള പുറപ്പാടിലാണ് നമ്മുടെ K Narasimha Reddy എന്ന മുതലാളിൻ്റെ കമ്പനി. അപ്പോൾ ഇവിടെ 2 MNBകൾ വരുന്നുണ്ട്. ഒരുപാട് കൾവേർട്ടുകളും വരുന്നുണ്ട്. നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നൊരു സ്ഥലമാണ്. സർവീസ് റോഡ് താഴ്ന്നിട്ടും മെയിൻ ഹൈവേ നല്ല ഉയരത്തിലാണ് കൂരിയാട് പാടത്ത് നിർമ്മിച്ചിട്ടുള്ളത്. കൂരിയാട് അണ്ടർപാസ് ഉള്ളത് കൊണ്ടാണ് സർവീസ് റോഡ് അധികം പൊക്കാത്തത്. അണ്ടർപാസിനോട് കണക്കാക്കിയിട്ടാണ് സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പാടത്തെ നിലവിലുള്ള റോട്ടുമെന്ന് കുറച്ച് താഴ്ന്ന പോലെയൊക്കെ ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ വെള്ളം കയറില്ല എന്നാണ് തോന്നുന്നത്. കാരണം കൾവേർട്ടും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിർമ്മിക്കുമ്പോൾ വെള്ളം ആണ്ട് ഒഴുകി പോയിക്കോളും, പോയിക്കാണ്ട് നേരെ പോയിക്കോളും. മെയിൻ ഹൈവേയുടെയും സർവീസ് റോഡിൻ്റെയും ഉയരത്തിലുള്ള വ്യത്യാസം കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇത്ര മാത്രം വ്യത്യാസമുണ്ട് കൂരിയാട് പാടത്ത്. മെയിൻ ഹൈവേയിലേക്ക് ഒരിക്കലും വെള്ളം കയറില്ല. സർവീസ് റോഡിലേക്കൊക്കെ നല്ല രീതിയിൽ, അതായത് പ്രളയമൊക്കെ വന്നാൽ മാത്രമാണ്. പക്ഷെ കയറും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ആ ഒരു ക്രാഷ് ബാരിയറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. ക്രാഷ് ബാരിയർ പറഞ്ഞാൽ റോഡിനെക്കാട്ടിയും 1 മീറ്റർ ഉയരത്തിലാണ് ക്രാഷ് ബാരിയർ ഉള്ളത്. അപ്പോൾ 1 മീറ്റർ കര കവിഞ്ഞങ്ങാണ്ട് ഇങ്ങോട്ട് ഒഴുകണം. അപ്പോൾ കയറില്ല എന്ന് തോന്നുന്നു. കയറില്ല എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് KNR എന്തായാലും ഇതിൻ്റെ സർവേയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് KNR പണി ചെയ്തിട്ടുള്ളത്. അത് പോട്ടെ. ശക്തി സ്റ്റോൺ, ജാളിക്കട്ടകൾ, സിമെൻറ്റ് കൊണ്ടുള്ള എല്ലാ സാധനങ്ങൾക്കും ബന്ധപ്പെടുക ശക്തി സ്റ്റോൺ കൂരിയാട്. ശക്തിയുടെ മുമ്പിലൊക്കെ എന്താ ഈ കട്ട വെച്ച് മണ്ണിട്ടുയർത്തുന്ന പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ആ സൈഡിൽ പണികൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു അണ്ടർപാസിൻ്റെ ആ ഒരു വാളിൻ്റെ ഭാഗത്തേക്കുള്ള ജോയിൻ ചെയ്യുന്ന പണികൾ മാത്രമാണ് ബാക്കി. ഇവിടെ ഒരു കൾവേർട്ട് വരുന്നുണ്ട്. കൾവേർട്ടിൻ്റെ പണികൾ നടന്നിട്ടുണ്ട്. അപ്പോൾ പാലത്തിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകളെല്ലാം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അതായത് ടാറിങ് ചെയ്യുന്ന, BC ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞ മാസം നമ്മൾ വന്നപ്പോഴേ കണ്ടതാണ്. എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ആ വെള്ളപ്പൊടി ഇങ്ങനെ കിടക്കണത്. അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പണികളും പാലത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുള്ള പാലം 2 വരിയായിട്ട് തന്നെ ട്രാഫിക് അതിലൂടെ 2 വരിയായിട്ടാണ് പോകുള്ളൂ. പുതിയ പാലം 3 വരി. അപ്പം 3+2 അങ്ങനെയായിരിക്കും ഇവിടുത്തെ ട്രാഫിക്. ഏതായാലും കൂരിയാട് ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പം കുറേ ആവശ്യമില്ലാത്ത കാര്യങ്ങളും ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആക്സിഡൻറ്റ് ഏതായാലും അന്തം കുന്തുമില്ലാതെ വാഹനം ഓടിച്ചുകാന്നുണ്ടെങ്കിൽ ഈ ഒരു ദേശീയപാതയുടെ പണി കഴിഞ്ഞാൽ മാധ്യമത്തിലൊരു സ്ഥിരം വാർത്തയാകും. കേരളത്തിലെ ദേശീയപാതയിൽ NH 66-ൽ ഇന്നും 23 ആക്സിഡൻറ്റുകൾ. അശാസ്ത്രീയമായിട്ട് റോഡ് നിർമ്മിച്ചത് കൊണ്ടാണോ ഇത്തരത്തിലുള്ള ആക്സിഡൻറ്റുകൾ കൂടുന്നത്? കൗണ്ടർ പോയിന്റ് ഇന്ന് രാത്രി 9 മണിക്ക്. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്ത കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സുഹൃത്തുക്കളെ എല്ലാവരും ആറുവരിയിൽ എങ്ങനെ വാഹനം ഓടിക്കണം, മര്യാദയുള്ള ഡ്രൈവിങ്, ഡ്രൈവിംഗ് ഡിസിപ്ലിൻ ഇതൊക്കെ പാലിച്ചുകൊണ്ട് വാഹനം ഓടിച്ചുകാന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും നമുക്ക് കേൾക്കാൻ പറ്റൂല. ഏതായാലും നമുക്ക് ഇന്ന് ഒരുപാട് ഫാൻസുകാരെ കാണാൻ പറ്റി. ഫാൻസ് എൻ്റെ ഫാൻസ് അല്ല, ഡ്രോണിൻ്റെ ഫാൻസാണ്, നമ്മളാരും അറിയില്ല. എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സുഹൃത്തുക്കളൊക്കെ മാന്യമായിട്ടുള്ള ഡ്രൈവിംഗ് രീതി ശീലമാക്കുക, മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലുള്ള നല്ല ഡ്രൈവിംഗ് കാഴ്ചവെക്കുക. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളോടും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോകുക. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ഒരിക്കലും മറക്കരുത്. അതേപോലെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ജയ് ഹിന്ദ്.